കേരളത്തിലെ തിരുട്ട് ടീംസിൻ്റെ ആൺ പെൺ വേർഷൻ രണ്ടും ഏകദേശം ഒരുപോലെയാണ്. രൂപത്തിലും ഭാവത്തിലും എന്തിനേറെ പറയുന്നു, സംസാരത്തിൽ വരെ എല്ലാം ഒരേ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ തിരുടാ തിരുടിമാർ അഥവാ ആൺ പെൺ സ്വപ്നമാർ.
But you are doing very, very, very unethical things. It's not joke. This is my hard work of almost 2.5 decades. You can take it, you cannot take it for granted. We don't know the truth. Unless until you know the truth, you cannot blame like this. Your integrity has been challenged.
Stop it! You can kill me, but stop killing other people. Don't do this. Please leave us alone. Stop it! You can kill me, but stop killing other people.
ആ, ഇപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്, എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
തന്റെ നാടെവിടെ?
കായംകുളത്താ.
ആ, പണ്ട് ഞാൻ അതിലേക്ക് വന്നിട്ടുണ്ട്.
ഓ, ചേട്ടന്റെ നാടെവിടാ?
ആ. മുണ്ടക്കയത്താ.
ആ, എന്റെ അച്ഛൻ പണ്ടവിടെ ചായക്കട നടത്തി.
എന്തൊരു താളം, എന്തൊരു വേഗം, എന്തൊരുന്മാദം എന്നൊക്കെ പറയുന്ന പോലെ തിരുട്ട് പരിപാടി കാണിച്ച് കയ്യോടെ പിടിക്കപ്പെടുമ്പോൾ ഇംഗ്ലീഷിൽ വന്നിരുന്നങ്ങോട്ട് കാച്ചും. സ്റ്റോപ്പ് this, നാലഞ്ച് ആക്ഷൻ ഹീറോ ചെമ്പ് ഗോപി ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവരെല്ലാം വിചാരിക്കും ഇംഗ്ലീഷിൽ സംസാരിച്ചുകൊണ്ട് ഈ കൊള്ളക്കാരൻ അവനെ മഹാനായിട്ട് കാണണം. കാര്യം ഇവിടെ കുറച്ച് ആൾക്കാരുടെ ഒരു വിചാരമുണ്ട്, ഇംഗ്ലീഷിൽ സംസാരിക്കുക, നല്ല ബ്രാൻഡഡ് ഡ്രസ്സിട്ട് നടക്കുക, ഇത് രണ്ടുമുണ്ടെങ്കിൽ എന്ത് തെമ്മാടിത്തമോ എന്ത് തട്ടിപ്പോ എന്ത് പിടിച്ചുപറിയോ നടത്താമെന്ന്. കയ്യോടെ പിടിക്കുമ്പോൾ അഭിനയിച്ച് തകർക്കാൻ മാത്രം അറിഞ്ഞാൽ മതി. അതാണ് ആൺ പെൺ സ്വപ്നമാരുടെ ഇപ്പോഴത്തെ അഭിനയത്തിൽ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തിനാണ് മലയാള മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഇംഗ്ലീഷിൽ കാച്ചുന്നത്? അല്ലെങ്കിൽ മലയാളി പ്രേക്ഷകർക്ക് മുന്നിൽ ഇംഗ്ലീഷിലെ പഞ്ച് ഡയലോഗ്? രണ്ട് കാര്യമാണ്. ഒന്ന്, മാപ്രകളുടെ തിരിച്ച് ചോദ്യം ഉണ്ടാകില്ല. മറ്റൊന്ന്, ഇംഗ്ലീഷ് ഡയലോഗുകൾ. നേരത്തെ സുരേഷ് ഗോപി കമ്മീഷണർ സിനിമയിലൊക്കെ അടിച്ച പോലെ ഇംഗ്ലീഷ് ഡയലോഗുകൾ ചിലർക്ക് വല്ലാത്ത രോമാഞ്ചമുണ്ടാക്കും. ആ രോമാഞ്ചം സൃഷ്ടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ തിരുടനും തട്ടിപ്പുകാരനുമല്ല, ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ഒരു മാന്യനാണെന്ന് കാണിക്കാനുള്ള പരിപാടിയാണ്. ഈ നാട്ടിലെ ബ്രാൻഡഡ് കള്ളന്മാരുടെ ഒരു ശൈലി നോക്കൂ. അത് സ്വപ്നക്കള്ളനാണെങ്കിലും ശരി, അത് PVC കള്ളനാണെങ്കിലും ശരി, രണ്ടിനും ഒരേ ജനുസാണ്, ഒരേ രീതിയാണ്. കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കും സംഘപരിവാറുകാരുടെയും ഉള്ളിലെ എക്സിക്യൂട്ടീവ് കള്ളന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, എന്ത് തെമ്മാടിത്തവും കാണിക്കുക, എന്ത് തോന്നിവാസവും കാണിച്ചതിന് ശേഷം ഇംഗ്ലീഷ് ഡയലോഗ് അടിച്ച് ഊരിപ്പോകാനുള്ള ആ തന്ത്രം അത് സമൂഹം തിരിച്ചറിയണം. അതിന് ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും.
But you are doing very, very, very unethical things. It's not joke. This is my hard work of almost 2.5 decades. You can take it, you cannot take it for granted. We don't know the truth. Unless until you know the truth, you cannot blame like this. Your integrity has been challenged.
Stop it! You can kill me, but stop killing other people. Don't do this. Please leave us alone. Stop it! You can kill me, but stop killing other people.
ആ, ഇപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്, എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
തന്റെ നാടെവിടെ?
കായംകുളത്താ.
ആ, പണ്ട് ഞാൻ അതിലേക്ക് വന്നിട്ടുണ്ട്.
ഓ, ചേട്ടന്റെ നാടെവിടാ?
ആ. മുണ്ടക്കയത്താ.
ആ, എന്റെ അച്ഛൻ പണ്ടവിടെ ചായക്കട നടത്തി.